ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor.
Wandoor Manjeri റോഡരികിൽ സാഗർ ഹോട്ടലിന് എതിർവശത്ത് അപകട ഭീഷണി ഉയർത്തിയിരുന്ന മൺതിട്ടകൾ ജെ സി ബി ഉപയോഗിച്ച് നീക്കം ചെയ്തപ്പോൾ ലഭിച്ചത് ആറ് ലോഡ് മണൽ. പി ഡബ്ല്യു ഡിയും എം എൽ എയും പഞ്ചായത്തും കൈയൊഴിഞ്ഞിടത്ത് വാർഡ് മെമ്പർ കാപ്പിൽ മൻസൂറാണ് റോഡരികിലെ മണ്ണ് നീക്കം ചെയ്തത്.
സാഗർ ഹോട്ടലിന്റെ എതിർവശത്തെ റോഡരികിലാണ് മഴ മൂലം മൺതിട്ട രൂപപ്പെട്ടത്. ഈ ഭാഗത്ത് അപകടങ്ങൾ നിത്യസംഭവമായിരുന്നു. പ്രധാനമായും ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. പലതവണ പി ഡബ്ല്യു ഡി അധികൃതരോടും എം എൽ എയോടും ഗ്രാമപഞ്ചായത്തിലും പരാതി പറഞ്ഞിട്ട് പരിഹാരമുണ്ടായില്ലെന്നും ഒടുവിലാണ് വാർഡ് മെമ്പറോട് കാര്യം പറഞ്ഞതെന്നും ഉടൻ പരിഹാരമുണ്ടായതായും നാട്ടുകാരനായ സാഗർ ചെറിയാപ്പു പറഞ്ഞു.
മഞ്ചേരി റോഡിലെ ഒരു അനുഭവമാണത്. മഴ പെയ്ത് കഴിഞ്ഞാൽ മണ്ണ് കൂടിയാണ്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അത് ഏകദേശം ആ വർക്ക്ഷോപ്പിന് മുതൽ അങ്ങ് ആ മാർക്കറ്റ് ട്രാവൽസ് വരെ ആ മണ്ണ് കൂടിയാണ്ട് നിൽക്കുന്നത്. ഒന്നാമത് വെച്ചിട്ട് ഡ്രെയിനേജിൽ നിറഞ്ഞു നിന്നിട്ട് വെള്ളം പോകുന്നില്ല. അപ്പോൾ മണ്ണ് വന്നിങ്ങനെ മുകളിൽ നിന്ന് അട അടയാണ്. അപ്പോൾ രണ്ട് മൂന്നാല് പ്രാവശ്യം ഞാൻ പി ഡബ്ല്യു ഡി അധികൃതരോട് പറഞ്ഞു. അപ്പോൾ അവർ നോക്കട്ടെ, അതിൻ്റെ മുകളിൽ നിന്ന് കേട്ടിട്ട് അവിടുന്ന് ലാസ്റ്റ് അവിടുന്ന് തുടക്കം തുടക്കം അവിടുന്ന് മുതൽ വരണം എന്തൊക്കെയോ വീടുകളാണ് പറഞ്ഞത്. പിന്നെ എം എൽ എ രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ കടയിൽ വന്നത് എം എൽ എനോട് കാര്യം പറഞ്ഞപ്പോൾ എം എൽ എ പറഞ്ഞത്, കാരണം എം എൽ എക്ക് ഒരു പരിധിയുണ്ട്. കാരണം പിന്നെ ഇന്റർലോക്ക് ലൈൻ റോഡ് അതൊക്കെ ചെയ്യാന്നല്ലാതെ ഇവിടെ ഇത് കൂടുതൽ നിങ്ങളെ ബ്ലോക്കിനോടോ അല്ലെങ്കിൽ പണ്ട് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിനോടോ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനോടും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് അടുത്തതിൽ ചെയ്യാത്തതിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ലാസ്റ്റ് നമ്മുടെ പതിനെട്ടാം വാർഡിലെ മെമ്പർ മൻസൂറും എൻ്റെ സുഹൃത്തുമായ മൻസൂർ മൻസൂറുടെ കാര്യങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. മൻസൂർ എൻ്റെ വാർഡാണ്. ഇപ്പോൾ രണ്ട് മൂന്നഞ്ച് പ്രാവശ്യം ഇപ്പോൾ ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടായി. കാരണം ബസ് ഓൺ അടിക്കുമ്പോൾ സൈഡ് കൊടുത്തപ്പോൾ ഇപ്പം ഇന്നലെ വരെ ഒരു ബസ് ഓൺ അടിച്ചപ്പോൾ പെട്ടെന്ന് സൈഡ് കൊടുത്തപ്പോൾ അവിടെ മണ്ണ് കൂടി നിന്നപ്പോൾ ആ മണ്ണ് കൂമ്പാരത്തിൽ കൂടി ആ ബൈക്ക് മറിഞ്ഞു. പക്ഷെ അപകടങ്ങൾ അധികം സംഭവിച്ചില്ല. എന്നാൽ ഇതിൻ്റെ മുന്നേ ലാസ്റ്റ് ഒരു മാസം മുമ്പ് എൻ്റെ സുഹൃത്തിന് കാല് പൊട്ടിയതിൻ്റെ പേര് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. പത്ത് എട്ട് പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടാണ് കടന്നു. അവിടുന്ന് തന്നെ അവസ്ഥയിൽ വന്നതാണ്. അപ്പോൾ ഞാൻ മൻസൂറിനോട് പറഞ്ഞു, മൻസൂർ ഇന്ന് രാവിലെ അത് ജെ സി ബിനെയും കൊണ്ടുവന്ന് ഓനൊപ്പം നിന്നിട്ടുണ്ട്. അത് ഏത് എന്തായാലും ഇത്രത്തോളം ഏതായാലും ഇനി ഒരുപാട് കുറച്ചുകൂടി പണി ഒരു ആളെ വെച്ചിട്ട് ചെയ്യണം. കാരണം ജെ സി ബിനെ കൊണ്ട് കഴിയുന്നത് ചെയ്തിട്ടുള്ളൂ. ഇനി ഒരാളെ വെച്ചിട്ട് ഇത് ക്ലീൻ ചെയ്യുന്നത് ചെറിയ കുറേ കുറേ കൂമ്പാരങ്ങൾ കൂടെ കൂടിയിട്ടുണ്ട്. ആ മണ്ണൊക്കെ എടുത്തുകൊണ്ട് അത് നീക്കം ചെയ്യണം. അതൊരു ആളെ കൊണ്ടേ കഴിയുള്ളൂ. അത് ഇനി ജെ സി ബിനെ കൊണ്ട് കഴിയില്ല. എന്തായാലും ഇത് ഇതിൻ്റെ പൈസ ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം പിന്നെ എം എൽ എ അന്ന് എം എൽ എ പറഞ്ഞത് തനത് ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് ഇത് ചെയ്യുന്ന, ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന പറഞ്ഞത്. അത് മൻസൂറിനോട് ചോദിച്ചാൽ തന്നെ അത് അറിയുള്ളൂ. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടുമോ അതോ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുമോ, അത് മൻസൂറിനോട് തന്നെ ചോദിക്കണം എന്താ ആരുടെ കിട്ടുക.
ഇന്ന് രാവിലെ മുതലാണ് ജെ സി ബി ഉപയോഗിച്ച് മൺതിട്ട നീക്കം ചെയ്തത്. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.